ഈശോ മിശിഹായിൽ ഏറെ സ്നേഹവും വാത്സല്യമുള്ളവരെ, ദൈവ കൃപ നിങ്ങൾക്ക് സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് ഈ ദിവസം പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പരിശുദ്ധാത്മാവിനോടൊന്നിച്ചുള്ള ഒരു സ്നേഹയാത്ര നടത്തുകയാണ് ഈ പന്തക്കുസ്തായ്ക്കുള്ള ഒരുക്ക ദിവസങ്ങളിലെല്ലാം. നമുക്ക് കൂടുതൽ തീക്ഷ്ണതയിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന തിരുവചനം എഫെസോസുകാർക്ക് പൗലോസ് എഴുതിയ ലേഖനത്തിൻ്റെ 1-ാം അധ്യായം 14-ാം തിരുവചനമാണ്. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരമാണ് ഈ പരിശുദ്ധാത്മാവ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൂമിയിലുള്ളവരെല്ലാം ദൈവസന്നിധിയിൽ എത്തേണ്ടവരാണ് എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയും ഈ ദൈവസന്നിധിയിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് കൂടെ ഉണ്ടാവേണ്ട ദൈവിക യാഥാർത്ഥ്യങ്ങളാണ് ഈശോ മിശിഹായും പരിശുദ്ധാത്മാവും എന്നെല്ലാം നമുക്കറിയാം. അതുകൊണ്ടാണ് അവർ ഈ ഭൂമിയിലേക്ക് വന്നതും. എന്നാൽ ഇവിടെ ഒരു പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെടുത്തി ഒരു അച്ചാരത്തെക്കുറിച്ച് പറയുക. അച്ചാരം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, ഇവിടെ ഏതെങ്കിലും ഒരു ഡീല് നടക്കുമ്പോൾ നമ്മൾ അഡ്വാൻസ് കൊടുക്കുന്നു എന്ന് പറയുന്നതാണല്ലോ അച്ചാരം മലയാള ഭാഷയിൽ. അപ്പോൾ അച്ചാരം എന്ന് പറയുന്നത് ഒരു തുകയുടെ ഒരു ചെറിയ ശതമാനമാണ്, കൂടി വന്നാൽ ഒരു 10% നമ്മൾ അച്ചാരം കൊടുക്കുന്നത്. ഇവിടെ പറയുന്നത് നമ്മൾ സ്വർഗത്തിൽ എത്തിപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ ആയിരിക്കുമ്പോൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു അച്ചാരമാണെന്നാണ്. അപ്പോൾ അതിൻ്റെ സമൃദ്ധി ഇനിയും നമുക്ക് ലഭിക്കാനുണ്ട്. 10% കിട്ടിയതെങ്കിൽ 90% കൂടി നമുക്ക് ലഭിക്കാനുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ഈ പരിശുദ്ധാത്മാവിൻ്റെ പന്തക്കുസ്തായ്ക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരുങ്ങുമ്പോൾ അങ്ങനെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാനാണ്. അതിനെ വേണമെങ്കിൽ ഒരു ദ്വിതീയ പന്തക്കുസ്ത എന്നൊക്കെ വിളിക്കാം. അത് ഓരോ വ്യക്തിയുടെയും വ്യക്തിജീവിതത്തിൽ സംഭവിക്കേണ്ട കാര്യമാണ് ദ്വിതീയ പന്തക്കുസ്ത. നമുക്ക് മാമോദീസായാലും സ്ഥൈര്യലേപനത്തിലുമൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും അതിൻ്റെ ഒരു പൂർണ്ണതയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടം കൊണ്ട് തീരുന്നതല്ല, അതിനപ്പുറത്തേക്ക് ഒരു രക്തസാക്ഷിത്വത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു വ്യക്തിക്ക് കിട്ടുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു സമൃദ്ധിയുണ്ട്. അതാണ് ഈ ദ്വിതീയ പന്തക്കുസ്ത എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈശോ തൻ്റെ പരസ്യജീവിതത്തിൻ്റെ ഏറ്റവും ഒടുവിൽ ഈ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു നിന്നുകൊണ്ടാണ് തൻ്റെ ദൗത്യം നിർവഹിക്കുന്നത്. ഇനി അപ്പസ്തോലന്മാരുടെ ജീവിതത്തിലേക്കൊക്കെ നോക്കുമ്പോഴും എസ്തപ്പാനോസിൻ്റെ ജീവിതത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ആത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ആ സമയത്ത്. അത് രക്തസാക്ഷ്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. നമ്മളും ഈ കാലഘട്ടം നമുക്കറിയാം, കാലഘട്ടത്തെ നമ്മൾ വിവേചിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു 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 ഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ അങ്ങനെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്നേഹ സമൃദ്ധി നമ്മളുണ്ടാകുവാനായിട്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഈ തിരുവചനം നമ്മളെ ഇന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കത് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ക്രിസ്തീയ ജീവിതം തീർച്ചയായും ഈശോയ്ക്കുള്ള സാക്ഷ്യം വഹിക്കലാണ് നിങ്ങൾ തിരിച്ചറിയുന്നു. അതതിൻ്റെ പൂർണ്ണതയിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് രക്തസാക്ഷിത്വത്തിലെത്തി നിൽക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിന്ന് വായിച്ച തിരുവചനത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പൂർണ്ണതയല്ല. ആ പൂർണ്ണത ഞങ്ങൾക്ക് ലഭിക്കുന്ന യഥാർത്ഥത്തിൽ ഒരു രക്തസാക്ഷിത്വ അവസ്ഥയിലേക്ക് വരെ വളരാനായിട്ട് ഞങ്ങൾ പര്യാപ്തരാകുമ്പോഴാണ്. അപ്പോസ്തലന്മാരുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങളത് കാണുന്നുണ്ട്. അതുപോലെ ഈ കാലഘട്ടത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ച് ഞങ്ങളും ഈ പരിശുദ്ധാത്മാവിൻ്റെ സമൃദ്ധിയിലേക്ക്, അതിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുവാനായിട്ട് അവിടുന്ന് ഞങ്ങൾക്ക് വരം തരണമേ എന്ന് പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.